Cardamom planter Idukki യുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും വീണ്ടും സ്വാഗതം. ഒരു കർഷകൻ എന്ന നിലയിൽ വളരെ വിഷമത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. വേനൽക്കാലത്ത് Idukki യിലെ ഏലച്ചെടികൾ അതിശക്തമായ രീതിയിൽ തന്നെ കരിഞ്ഞുണങ്ങിയിരുന്നു. ഇതിന് ആശ്വാസം എന്നവണ്ണം മഴ പ്രതീക്ഷിച്ചിരുന്ന കർഷകന് വൻ തിരിച്ചടിയായാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അതിശക്തമായ കാറ്റും മഴയും. കടാശ്വാസത്തിനായി കർഷകർ അപേക്ഷ സമർപ്പിച്ചെങ്കിലും ഒരു രൂപ പോലും കേന്ദ്ര സർക്കാരിൽ നിന്നോ സംസ്ഥാന സർക്കാരിൽ നിന്നോ കർഷകർക്ക് നാളിതുവരെ ലഭിച്ചിട്ടില്ല. ഇതോടൊപ്പമാണ് ശക്തമായ കാറ്റിലും മഴയിലും വ്യാപകമായ elamkrishi നശിച്ചത്. ഗോട്ടിമാലയിലെ വരൾച്ച മൂലം നല്ല ഉൽപ്പാദനവും അതോടൊപ്പം നല്ല വിലയും ഇന്ത്യൻ ഏലത്തിന് ലഭിക്കേണ്ടിയിരുന്ന സാഹചര്യമാണ് ഇവിടെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നത്. വേനൽക്കാലത്തുണ്ടായ കൃഷിനാശത്തെ സംബന്ധിച്ച് സർക്കാർ വിവരശേഖരണം നടത്തിയിരുന്നു. എന്നാൽ നാളിതുവരെ മഴനാശവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഒരനക്കവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഏലക്കർഷകർക്ക് ഏറ്റവും താങ്ങാകേണ്ട സ്പൈസസ് ബോർഡിൻ്റെ അനങ്ങാപ്പാറ നയമാണ് കർഷകർക്ക് വൻ തിരിച്ചടിയായിരിക്കുന്നത്. വൻ കൃഷിനാശത്തോടൊപ്പം വിചാരിച്ച ഉൽപ്പാദനവും ഉണ്ടാക്കാൻ സാധിക്കാതെ വളരെയധികം പ്രതിസന്ധിയിലാണ് Idukki യിലെ സാധാരണക്കാരായ ഏലം കർഷകർ. വേനലിൻ്റെ വരൾച്ചയിൽ ബാക്കിയുണ്ടായിരുന്ന ഏലം കൂടി നശിച്ച കർഷകന് സർക്കാർ സഹായം മാത്രമാണ് ഇനി ആകെയുള്ള ആശ്രയം. ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് കർഷകരുടെ ഒന്നായുള്ള ആവശ്യം. Thank you and signing off from Cardamom Planter Idukki.